ഇന്നലെ നിവിൻ പോളിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങേരുടെ ഒട്ടനവധി സിനിമകളുടെ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഇന്ന് ഒരു നെഗറ്റീവ് അപ്ഡേറ്റ് ആണ് നിവിൻ പോളി ചിത്രങ്ങളെക്കുറിച്ച് വന്നിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തമർ സംവിധാനം ചെയ്ത് നിവിൻ പോളി നായകനായിട്ട് തുടങ്ങാനിരുന്ന മൂവിയാണ് ഡോൾബി ദിനേശൻ എന്ന് പറയുന്ന ചിത്രം. ചിത്രം ഇപ്പോൾ ഇതാ ഡ്രോപ്പായി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. തമർ എന്ന് പറയുന്ന സംവിധായകൻ ഇവിടെ അവസാനമായിട്ട് നമ്മുടെ ആസിഫ് അലി നായകനായിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയ സർക്കിട്ട് എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകനായിരുന്നു. ചിത്രത്തിന്റെ കഥയിൽ നിവിൻ പോളിക്ക് കോൺഫിഡൻറ്റ് കുറവായതിനാൽ അദ്ദേഹം തന്നെയാണ് ഈ ഒരു സിനിമയിൽ നിന്ന് പിന്മാറിയത് എന്നുള്ളൊരു അപ്ഡേറ്റ് വരുമ്പോഴും നിവിൻ പോളിക്ക് കൈ നിറയെ സിനിമകൾ ഉള്ളതിനാൽ ചിത്രം വേഗം തുടങ്ങേണ്ടതിനാൽ താരം ഡേറ്റ് ഇഷ്യൂ കാരണം ഈ ഒരു ചിത്രത്തിൽ നിന്നും പിന്മാറിയെന്നും അതല്ല മറിച്ച് നിവിൻ പോളി ചിത്രം തിയേറ്ററിൽ വിജയിച്ചിട്ട് കുറേ നാളായി എന്നും അതുകൊണ്ട് തന്നെ നിവിൻ പോളിയെ ഈ ഒരു സിനിമയിൽ നിന്നും മാറ്റിയെന്നും തരത്തില്ല ഒട്ടനവധി കഥകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അഖിൽ സത്യൻ സംവിധാനം ചെയ്ത് ക്രിസ്തുമസ് റിലീസായിട്ട് പുറത്തെത്താനിരിക്കുന്ന നിവിൻ പോളി മൂവിയാണല്ലോ Sarvam Maya എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ ടീസർ ഇന്നലെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ടീസറിന് ജസ്റ്റ് ഓക്കെ ഫീലാണ് പ്രേക്ഷകരിൽ നിന്നും. ഒരു സത്യൻ അന്തിക്കാട് ടച്ച് എല്ലാം സത്യൻ അന്തിക്കാടിന്റെ മകൻ സംവിധാനം ചെയ്യുന്ന അഖിൽ സത്യന്റെ ഈ ഒരു ടീസറിൽ കാണാൻ വേണ്ടി സാധിച്ചു. 9 ലക്ഷത്തോളം പ്രേക്ഷകരാണ് ഇതിനോടകം തന്നെ യൂട്യൂബിലൂടെ ഈ ഒരു ടീസർ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുള്ളത്. നിവിൻ പോളിയുടെ കൂടെ അജു വർഗീസും പ്രധാന വേഷത്തിൽ ഈ ഒരു ചിത്രത്തിൽ എത്തുന്നുണ്ട്. ക്രിസ്മസ് റിലീസായിട്ട് വരുന്നതിനാൽ ഈ ഒരു നിവിൻ പോളി ചിത്രത്തിൽ വലിയ പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ അതിലും വലിയ പ്രതീക്ഷയോട് കൂടെയാണ് നിവിൻ പോളി ഈ ഒരു ചിത്രത്തെ തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ചിത്രം തിയേറ്ററിൽ വിജയിച്ചിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.